പയ്യന്നൂർ ഉപജില്ലാ കേരള സ്കൂൾ ശാസ്ത്രോത്സവം ഒക്ടോബർ 4-ന് CHERUPUZHA യിൽ നടക്കും. സംഘാടക സമിതി രൂപീകരണ യോഗം സെന്റ് മേരീസ് ഹൈസ്കൂളിൽ TI Madhusoodanan MLA ഉദ്ഘാടനം ചെയ്തു.
ഈ സംഘാടക സമിതി രൂപീകരണം ഇത്ര വിപുലമായി ഇവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഇതിന്റെ പൊതു കാഴ്ചപ്പാടിനെ സംബന്ധിച്ച് നമ്മുടെ ഹെഡ് മാസ്റ്റർ ജസ്റ്റിൻ മാസ്റ്ററും തുടർന്ന് ഇവിടെ സംസാരിക്കാനിരിക്കുന്നത് പയ്യന്നൂർ AEO, അദ്ദേഹത്തിന്റെ പേര് വളരെ ശ്രദ്ധേയമായിട്ടുള്ള പേരാണ്. ജ്യോതി ബാസു എന്ന് ഞങ്ങൾ പറയുന്നില്ല, ജ്യോതി ബസു എന്ന പേരിലാണ് അദ്ദേഹം. നമ്മൾക്ക് സാധാരണ എല്ലാവർക്കും ഇല്ലാത്തൊരു പേരുകാരനാണ് നമ്മുടെ AEO. അദ്ദേഹം ഭംഗിയായിട്ട് ആ കാര്യങ്ങളിലൂടെ അവതരിപ്പിക്കും. പിന്നെ ജസ്റ്റിൻ മാഷിന്റെ ബജറ്റ് കൂടി അവതരിപ്പിക്കുമ്പോൾ നിങ്ങളെല്ലാവരും ആവേശഭരിതരാകും. കാരണം പൈസ എത്ര കണ്ടെത്തണം എന്നതാണല്ലോ ഒരു കാര്യം. അതിൻ്റെ വിശദാംശങ്ങളൊക്കെ ഇവിടെ പറയുമ്പോൾ ഒരു നല്ല അന്തരീക്ഷത്തിലേക്ക് ഈ സംഘാടക സമിതി തന്നെ ആവേശപൂർവ്വം കടന്നു പോകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു ഉത്സവമാണ്. 7000-ലധികം കുട്ടികൾ ഇത്രയും സ്കൂളുകളിൽ നിന്ന് 91 എയ്ഡഡ് ഗവൺമെൻറ് സ്കൂളുകളും 3 അൺഎയ്ഡഡ് സ്ഥാപനങ്ങളിൽ നിന്നുമായി 7000-ലധികം കുട്ടികളാണ് കരിവെള്ളൂർ AV സ്മാരക ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്താൻ തീരുമാനിച്ചിട്ടുള്ള സബ് ജില്ലാ യുവജനോത്സവത്തിൽ പങ്കെടുക്കാൻ പോകുന്നു. ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു വിപുലമായിട്ടുള്ള പരിപാടിയാണ്. അതിൻ്റെ തുടർച്ചയായി ഓരോ സ്ഥലത്തും ഈ ഉപജില്ലയിൽ മേഖല തിരിച്ചുകൊണ്ട് വിവിധങ്ങളായിട്ടുള്ള കാര്യങ്ങൾ, കായികോത്സവം വേണം, ശാസ്ത്രോത്സവം വേണം, അങ്ങനെ ഓരോ കാര്യങ്ങളും എവിടെയൊക്കെ നടത്തണം എന്നുള്ളതിൻ്റെ ഒരു ആസൂത്രണം നേരത്തെ ഇത്രയും സമഗ്രമായിട്ട് നമുക്ക് ആലോചിക്കാൻ കഴിഞ്ഞിരുന്നില്ല. കാരണം ജില്ലാ കലോത്സവം വരുന്നത് പയ്യന്നൂരിലേക്കാണ്. Kannur ജില്ലയുടെ
പയ്യന്നൂർ AEO TV Jyothi Basu കാര്യപരിപാടികൾ വിശദീകരിച്ചു. ലോഗോ പ്രകാശനം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ നിർവഹിച്ചു. Saint Mary's school manager father Philip Iruppakkattu ആദ്യ സംഭാവന ഏറ്റുവാങ്ങി. ജില്ലാ പഞ്ചായത്ത് അംഗം M Raghavan, Payyanur block panchayat സ്ഥിരം സമിതി ചെയർമാൻ രജനി മോഹൻ, പഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർമാൻ M Balakrishnan, panchayat അംഗം Reshma V Raju, P Prakashan, Justin Mathew, PM Unnikrishnan, KA Saji, Pradeep, Roy Thomas, Cissy Jacob എന്നിവർ പ്രസംഗിച്ചു. സെന്റ് മേരീസ് സ്കൂളിന് പുറമെ JMUP school, saint Joseph high school എന്നീ വേദികളിലുമാണ് ശാസ്ത്രമേള നടക്കുക. മേളയിൽ സബ് ജില്ലയിൽ നിന്നുമുള്ള 3000-ത്തിലേറെ വിദ്യാർത്ഥികൾ പങ്കെടുക്കും.
Shop വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ, കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. 30 വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near hotel Top Star, old bus stand, main road, Payyanur. Mobile 9895111161 and 9072702082. Bag Bazaar, Balaji Tower, opposite Grand Tejas, new bus stand, Payyanur, 9946747570.